Wayanad ദുരന്തത്തിന് ഇരയായവർക്ക്, വയനാട് ദുരന്തത്തിൽപ്പെട്ടവരെ പുനരധിവസിപ്പിക്കുന്നവർക്ക് നയാ പൈസ അധിക സഹായം നൽകില്ല എന്ന് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കേന്ദ്ര സഹമന്ത്രി, ആഭ്യന്തര വകുപ്പ് സഹമന്ത്രി സംസ്ഥാനത്തിന്റെ പ്രതിനിധിയായ കെ വി തോമസിന് നൽകിയ കത്തിലാണ് ഇക്കാര്യം വ്യക്തമായും പറയുന്നത്. സ്വാഭാവികമായും വലിയ വാർത്തയായി വരേണ്ടതാണ്. കേരളം വലിയ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നാണ് വയനാട് നടന്നത്. ആ ദുരന്ത ബാധിതരെ സഹായിക്കാൻ കേരളം ഒറ്റക്കെട്ടായി രംഗത്ത് വന്നതാണ്. ആദ്യഘട്ടത്തിൽ കേന്ദ്രവും വലിയ പ്രതീക്ഷ നൽകിയതാണ് കേരളത്തിന്. പ്രധാനമന്ത്രി തന്നെ വരുന്നു, സന്ദർശിക്കുന്നു, ദുരിതബാധിതരെ കാണുന്നു. അപ്പോൾ വലിയ സഹായം പ്രതീക്ഷിച്ചിരുന്നതാണ്. അതനുസരിച്ച് സംസ്ഥാന സർക്കാർ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ പദ്ധതി, പുനരധിവാസ പദ്ധതി തയ്യാറാക്കി കേന്ദ്രത്തിന് സമർപ്പിച്ചു. പക്ഷേ ഒരു പൈസ പോലും നൽകിയില്ല. പഠിക്കുന്നു പഠിക്കുന്നു എന്നാണ് നേരത്തെ പറഞ്ഞത്. ഇപ്പോഴിതാ പറഞ്ഞു, ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കഴിയില്ല, ഒരു പൈസ പോലും അധിക സഹായമായി നൽകില്ല, അവിടെ പണമുണ്ട്, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിക്ക് നൽകിയ പൈസയുണ്ട്, അത് വെച്ച് ചെലവഴിച്ചാൽ മതി, അത് ചെലവഴിച്ചാൽ മതി എന്നാണ് പറയുന്നത്. അത് കേന്ദ്രത്തിന്റെ അധിക സഹായമല്ല, അത് സംസ്ഥാനത്തിന് അവകാശപ്പെട്ടതാണ്. കേരളത്തിന് മാത്രമല്ല, എല്ലാ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രം നൽകുന്ന വിഹിതമാണ്. അത് നൽകാൻ ബാധ്യതയും ഉത്തരവാദിത്വമുണ്ട് കേന്ദ്ര സർക്കാരിന്. പക്ഷെ അധിക സഹായം പ്രഖ്യാപിച്ചിട്ടില്ല, അധിക സഹായം പ്രഖ്യാപിക്കാൻ കഴിയില്ല, ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കഴിയില്ല എന്നാണ് കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. അത് വലിയ വാർത്തയായി വലിയ ചർച്ചയായി മാറേണ്ടതായിരുന്നു. പക്ഷേ ഇന്നലെ അന്തിച്ചർച്ചയ്ക്ക് ഈ വിഷയമെടുത്ത മാധ്യമങ്ങൾ തുലവും കുറവാണ്. പക്ഷേ ഇന്നത്തെ മാധ്യമങ്ങളിൽ, പ്രത്യേകിച്ച് പത്രമാധ്യമങ്ങളിൽ വലിയ വാർത്തയാകും എന്ന് പ്രതീക്ഷിച്ചു. എന്നാൽ വാർത്തയായില്ല എന്ന് മാത്രമല്ല, എന്നാൽ അതിന് വേണ്ടത്ര പ്രാധാന്യം കൊടുക്കാൻ നമ്മുടെ മാധ്യമങ്ങൾ തയ്യാറായില്ല. മാതൃഭൂമി ഒരു കോളത്തിലാണ് വാർത്ത ഒതുക്കിയത്. മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനാവില്ല കേന്ദ്രമന്ത്രി എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്ത നൽകിയിരിക്കുന്നത്. മാതൃഭൂമി ഒന്നാം പേജിൽ കൊടുത്തു എന്ന് ആശ്വസിക്കാം. ഒന്നാം പേജിൽ വെറും ഒരു കോളം വാർത്ത മാത്രം. എന്നാൽ മനോരമ കുറച്ച് നന്നായി കൊടുത്തിട്ടുണ്ട്. മനോരമ കൊടുത്തിരിക്കുന്ന തലക്കെട്ട് ഇങ്ങനെയാണ്: കൈമലർത്തി വയനാട്, കേരളത്തിന്റെ ഫണ്ടിൽ തുകയുണ്ടല്ലോ എന്ന് കേന്ദ്രം. കേരളം ചോദിച്ചത് ആയിരത്തി അഞ്ഞൂറ് കോടി, എസ് ഡി ആർ എഫിലേക്ക് മുന്നൂറ്റി എൺപത്തി എട്ട് കോടി അനുവദിച്ചതാണെന്ന് കേന്ദ്രം എന്ന് പറഞ്ഞുകൊണ്ടാണ് കത്ത് നൽകിയിരിക്കുന്നത് എന്ന് പറയുന്നു. അവർ അതോടൊപ്പം തന്നെ മറ്റൊരു വാർത്ത കൂടി കൊടുക്കുന്നു. എസ് ഡി ആർ എഫിലെ തുക ദുരന്ത സഹായമല്ല. സത്യസന്ധമായി കൊടുത്തിരിക്കുന്നു. എസ് ഡി ആർ എഫിലെ തുക ദുരന്ത സഹായമല്ല. സംസ്ഥാന ദുരന്ത പ്രതികരണ ഫണ്ടിൽ എസ് ഡി ആർ എഫ് തുക ബാക്കിയുണ്ടെന്ന വാദമാണ് കേന്ദ്രം ഉന്നയിക്കുന്നതെങ്കിലും അതുപയോഗിച്ച് ചെയ്തു തീർക്കാവുന്നതല്ല പുനരധിവാസ പ്രവർത്തനങ്ങൾ. എസ് ഡി ആർ എഫിലെ തൊണ്ണൂറ്റാറ് പോയിന്റ് എട്ട് കോടി രൂപ സംസ്ഥാന വിഹിതമാണ് താനും. എസ് ഡി ആർ എഫ് വ്യവസ്ഥ പ്രകാരം പൂർണ്ണമായി തകർന്ന വീടിന് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയും ഒരു കിലോമീറ്റർ റോഡ് നന്നാക്കാൻ എഴുപത്തയ്യായിരം രൂപയും മാത്രമേ അനുവദിക്കാനാകൂ. ഇത്തരം അപ്രായോഗിക വ്യവസ്ഥകൾ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ പരിമിതപ്പെടുത്തുമെന്നാണ് സംസ്ഥാന റവന്യൂ ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാണിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തയും കൂടി കൊടുത്തിട്ടുണ്ട്. ആ വാർത്ത നന്നായി മലയാള മനോരമ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഏഷ്യാനെറ്റ് കൊടുത്താണ് അതിവിചിത്രം. ഏഷ്യാനെറ്റ് ഇന്ന് കൊടുത്ത വാർത്ത, ആ വാർത്തയിൽ പറയുന്നത് കേന്ദ്ര സഹായം വൈകും എന്നാണ്. ഏഷ്യാനെറ്റ് വാർത്തയിൽ പറയുന്നു, വയനാടിനുള്ള കേന്ദ്രത്തിന്റെ ദുരന്ത സഹായം ഇനിയും വൈകും. കേരളത്തിൽ പ്രത്യേക ഫണ്ട് എപ്പോൾ ലഭ്യമാക്കുമെന്ന കാര്യത്തിൽ ഇനിയും വ്യക്തതയില്ല. ലെവൽ ത്രീ ദുരന്ത വിഭാഗത്തിൽ ഉൾപ്പെടുത്തുമോ എന്നും തീരുമാനമായില്ല. ഉന്നത സമിതി ഇനിയും അന്തിമ തീരുമാനത്തിൽ എത്തിയിട്ടില്ലെന്നാണ് സൂചന. കേന്ദ്രം കേരളത്തെ വെല്ലുവിളിക്കുകയാണെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് വാർത്ത തുടങ്ങുന്നു. എന്താണ് വാർത്തയുടെ ആദ്യ വാചകം? അതാണ് അത്ഭുതകരം. വയനാടിനുള്ള കേന്ദ്രത്തിന്റെ ദുരന്ത സഹായം ഇനിയും വൈകും. ഈ കത്ത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന് പറയാൻ നമുക്ക് ഒരിക്കലും കഴിയില്ല. കാരണം ഇന്നലെ തന്നെ എല്ലാ മാധ്യമങ്ങളും വാർത്ത വന്നതാണ്. ആ കത്തിൽ കൃത്യമായും പറയുന്നുണ്ട്, കേന്ദ്ര ദുരന്തമായി, ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കഴിയില്ല എന്ന് വളരെ കൃത്യമായും ഒന്നാമത്തെ പാരഗ്രാഫിന്റെ അവസാനത്തെ സെന്റൻസായി പറയുന്നുണ്ട്. ഏഷ്യാനെറ്റിന്റെ റിപ്പോർട്ടർമാർ അത് കണ്ടില്ല എന്ന് വിശ്വസിക്കാൻ കഴിയില്ല. എന്നിട്ടും പറയാണ്, വയനാടിനുള്ള കേന്ദ്രത്തിന്റെ ദുരന്ത സഹായം ഇനിയും വൈകും, ഒരു പൈസ പോലും അധികമായി നൽകില്ല, നൽകാൻ കഴിയില്ല. അവിടെ പണമുണ്ട്, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിക്ക് മുൻകൂറായി പണം നൽകിയിട്ടുണ്ട്, അത് ചെലവഴിച്ചാൽ മതി എന്ന് കത്തിനകത്ത് കൃത്യമായും പറയുന്നു. അതൊന്നും ഏഷ്യാനെറ്റ് കണ്ടതേയില്ല എന്ന് കരുതാൻ ഞങ്ങളൊന്നും വിഡ്ഢികളല്ല എന്നോർക്കണം. അതിനുശേഷം പറയുന്നു, കേരളത്തിന് പ്രത്യേക ഫണ്ട് എപ്പോൾ ലഭ്യമാക്കുമെന്ന കാര്യത്തിൽ ഇനിയും വ്യക്തതയില്ല. ലഭ്യമാക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി കെ വി തോമസിന് അയച്ച കത്താണ് പുറത്തു വന്നിരിക്കുന്നത്. എന്നിട്ടും പറയുകയാണ്, കേരളത്തിന് പ്രത്യേക ഫണ്ട് എപ്പോൾ ലഭ്യമാക്കുമെന്ന കാര്യത്തിൽ ഇനിയും വ്യക്തതയില്ല. അതിനുശേഷം പറയുന്നു, ലെവൽ ത്രീ ദുരന്ത വിഭാഗത്തിൽ ഉൾപ്പെടുത്തുമോ എന്നും തീരുമാനമായില്ല എന്ന് ഏഷ്യാനെറ്റ് പറയുകയാണ്. ഉൾപ്പെടുത്താൻ കഴിയില്ല എന്ന് കൃത്യമായും കത്തിനകത്ത് പറയുന്നുണ്ട്. ഇനിയിപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസിലെ റിപ്പോർട്ടർമാർക്കും അതിൻ്റെ അധികാരികൾക്കും അല്ലെങ്കിൽ ന്യൂസ് എഡിറ്റർമാർക്കുമൊക്കെ ഇംഗ്ലീഷ് വായിക്കാൻ അറിയില്ലെങ്കിൽ ഇതാ അതിൻ്റെ ഒന്നാമത്തെ പാരഗ്രാഫിൻ്റെ അവസാന സെന്റൻസിൽ പറയുന്നു, further under the existing guidelines of S D R F N D R F there is no provision to declare any calamity as national disaster എന്ന് പറയുന്നു. ഇതിൽ പറയുന്നത് പച്ചക്കള്ളമാണ് എന്ന് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട് കെ വി തോമസ്. അദ്ദേഹം ഈ വകുപ്പ് കൈകാര്യം ചെയ്ത മന്ത്രിയാണ്. congress സർക്കാരിൽ അദ്ദേഹം ഇതേ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നു. അതുകൊണ്ട് എന്താണ് ദേശീയ ദുരന്തമെന്നും എങ്ങനെയാണ് പ്രഖ്യാപിക്കേണ്ടതെന്നും എന്താണ് സംസ്ഥാന ദുരന്തമെന്നും ഒക്കെ കൃത്യമായി അറിയുന്ന ആളാണ്. അദ്ദേഹം പറയുന്നു, ഇങ്ങനെ പ്രഖ്യാപിക്കാൻ കഴിയില്ല എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ് എന്ന്. പക്ഷേ നമ്മുടെ ഏഷ്യാനെറ്റ് ന്യൂസ് ഈ വാർത്ത അല്ലെങ്കിൽ ഈ കത്ത് കണ്ടതായേ നടിക്കുന്നില്ല. കിട്ടും, പക്ഷേ വൈകാനാണ് സാധ്യത എന്ന് പറയുന്നു, കിട്ടാതിരിക്കില്ല എന്ന് പറയുന്നു. എന്ന് വെച്ചാൽ ബി ജെ പിയെ സഹായിക്കാൻ പ്രത്യക്ഷത്തിൽ തന്നെ രംഗത്ത് വരുന്നു ഏഷ്യാനെറ്റ് എന്നർത്ഥം. ഇതെല്ലാം കള്ളമാണ്, ഈ കത്തിൽ പറയുന്ന കാര്യങ്ങളെല്ലാം കള്ളമാണ് എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു കെ വി തോമസ്. അദ്ദേഹം ഇതേ വകുപ്പ് കൈകാര്യം ചെയ്ത മുൻ കേന്ദ്രമന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ആർക്കും മനസ്സിലാവാത്ത ഒരു മറുപടിയാണ്. കാരണം ജൂലൈയിലാണ് ദുരന്തം നടക്കുന്നത്. അവസാനം ഓഗസ്റ്റ് രണ്ടിന് മുഖ്യമന്ത്രിയുടെ കത്ത് കൊടുക്കുന്നു, അത് ദേശീയ ദുരന്തമാക്കണം. അതാക്കണമെന്ന് ഞാനെന്ന് പറയാൻ കാരണം ഞാനത് കൈകാര്യം ചെയ്ത വകുപ്പാണ് ഡൽഹിയിൽ. ദേശീയ ദുരന്തമായാൽ മാത്രമേ നൂറ് ശതമാനം അസിസ്റ്റൻസ് കിട്ടത്തുള്ളൂ. അതല്ലാതെ സ്റ്റേറ്റ് ദുരന്തമോ പ്രകൃതി ദുരന്തമോ ആയിക്കഴിഞ്ഞാൽ എൺപത് ശതമാനമേ തരത്തുള്ളൂ. ഇതുകൊണ്ടാണത് ചോദിച്ചത്.
മാത്രമല്ല, ഇവരിപ്പോൾ അനുവദിച്ചിരിക്കുന്ന സ്റ്റേറ്റ് ദുരന്തം ഏതാണ്ട് മുന്നൂറ്റി എൺപത്തെട്ട് കോടി രൂപ, അതിൽ എൺപത് ശതമാനമേ കേന്ദ്ര ഗവൺമെൻറ്റിനുള്ളൂ, ബാക്കി നമ്മുടേതാണ്. ആ അത് വെച്ച് വേണം കേരളത്തിൽ നടക്കാൻ നടക്കുന്ന എല്ലാ ദുരന്തങ്ങളും പരിഹരിക്കാൻ, കടൽക്ഷോഭം ഉൾപ്പെടെ. അതുകൊണ്ടാണ് ദേശീയ ദുരന്തമാക്കണമെന്ന് പറയുന്നത്. ഇതുകൂടാതെ നമ്മളിത് മിനിറ്റ് മിനിറ്റ് നമ്മൾ നോക്കിക്കൊണ്ടിരുന്നു. ഇവിടെ നോംസ് അനുസരിച്ച് കൊടുക്കാൻ വേണു തന്നെ സെക്രട്ടറി, ചീഫ് സെക്രട്ടറി തന്നെ ഫോളോ അപ്പ് ചെയ്താണ്. അങ്ങനെ നമ്മൾ മെമ്മോറാണ്ടം കൊടുത്തു. ഇത് കഴിഞ്ഞ് ഓഗസ്റ്റ് എട്ട് മുതൽ പത്ത് വരെ കേന്ദ്ര ടീം വന്നു, വിവിധ വകുപ്പുകൾ കൊടുക്കും. അന്ന് വേണു പോയിരുന്നു എന്ന് മിനിറ്റ്സ് പറയുന്നുണ്ട്, അതിന് നടപടി എടുക്കാൻ പോകുന്നേ ഉള്ളൂ എന്ന് പറയുന്നു. അപ്പോൾ ഇതൊരു ശരിയല്ലല്ലോ. അതേ സന്ദർഭത്തിൽ തന്നെ നിർമ്മലാ സീതാരാമൻ കഴിഞ്ഞ പതിനാലാം തീയതി എൻ്റെ പരിപാടി ഇവിടെ വന്ന് പറഞ്ഞു, കേന്ദ്ര സഹായം കൈവിടില്ല എന്ന് പത്രക്കാരോടെന്ന് പറഞ്ഞത്. ഏഴായിരം കോടി രൂപ ആന്ധ്രയ്ക്ക് കൊടുത്തു കഴിഞ്ഞു, മറ്റു സംസ്ഥാനങ്ങൾക്ക് കൊടുത്തു. എന്ത് മാനദണ്ഡമാണ് കൊടുക്കുന്നതിനെതിരല്ല, അത് കൊടുത്തു കഴിഞ്ഞു.
ഇത് കഴിഞ്ഞ ദുരന്തമുണ്ടായ പല സംസ്ഥാന
എന്തുകൊണ്ട് കേരളത്തോട് ഇങ്ങനെ ഒരു നെഗറ്റീവായിട്ട്? അതിൽ കേരളത്തിലെ ബി ജെ പിക്കാരും പ്രതിപക്ഷം ഒറ്റക്കെട്ടായി നിൽക്കണം. അത് കേരളത്തിൻ്റെ പ്രശ്നമല്ലേ, ഇതൊരു ഗവ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ മാത്രം പ്രശ്നമല്ലല്ലോ.
പിന്നെ മാഷ്, നേരത്തെ കഴിഞ്ഞ മാസം നിർമ്മലാ സീതാരാമൻ കൊച്ചിയിൽ വന്നപ്പോൾ പോലും പറഞ്ഞത് സഹായം തരാം, വയനാടിനെ കൈവിടില്ല എന്നുള്ളതായിരുന്നു.
അതിനൊരു ഒത്തുതീർപ്പുണ്ടോ? അത് നിങ്ങളെ കാര്യം സ്ട്രോങ് ആയിട്ടോ
അതിനിടയ്ക്ക് ശേഷം എന്താണ് അത് മാറ്റി?
അത് നമുക്കറിയില്ലല്ലോ.
നേരത്തെ പറഞ്ഞത് നോംസ് കറക്റ്റ്, അങ്ങനെ ഒരു ഇത് വന്നിരുന്നല്ലോ, കറക്റ്റ് ആയിട്ടല്ല.
അത് അല്ല, നോംസ് അനുസരിച്ചാണ് കൊടുത്തത്. അതിപ്പോൾ അവർക്ക് പരാതിയില്ലല്ലോ, ഈ കത്തിൽ പറഞ്ഞിട്ടില്ലല്ലോ. കാരണം അത് കൃത്യമായി ഞാൻ ഫോളോ ചെയ്തതാണ്. കേന്ദ്ര ഗവൺമെൻറ് നോംസ് നോക്കി അതിൻ്റെ ഡീറ്റെയിൽസ് എടുത്ത് പിന്നെ നമ്മുടെ ചീഫ് സെക്രട്ടറി വേണു തന്നെ നേതൃത്വം കൊടുത്ത് മുഖ്യമന്ത്രി ഒരു സൂപ്പർവിഷൻ ചെയ്ത കാര്യമാണ്. ഇതിൻ്റെ ഒരു പരാതി അവർക്ക് അതിൽ പറയാൻ പറ്റില്ല. അത്ര കൃത്യമായിട്ടുള്ള റിപ്പോർട്ടാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. മാത്രമല്ല, അവിടെ ഡൽഹിയിൽ ഞാൻ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്, നമ്മുടെ പ്രസിഡന്റ് കമ്മീഷൻ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്, പി എം ഒയിൽ നമ്മൾ നോക്കുന്നുണ്ട്. പിന്നെ ഞാൻ കൈകാര്യം ചെയ്ത ഒരു വകുപ്പായതുകൊണ്ട് എനിക്ക് നേരിട്ട് എല്ലാവരും അറിയാം. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ മറുപടി കിട്ടിയത്. നമ്മളിപ്പോൾ തുടരെ തുടരെ ഇതിൻ്റെ പുറകെ കൂടിയിട്ടുണ്ട്. ഇപ്പം പല കാര്യത്തിലും കേരളത്തോടൊരു അവഗണന, അത് ശരിയല്ല. കാരണം എയിംസ് വന്നു, ഞാനും കൂടി വന്നതിന് ശേഷമാണല്ലോ. അപ്പോൾ അവർ സ്ഥലം ചൂണ്ടിക്കാണിക്കാൻ പറഞ്ഞു, നമ്മൾ കോഴിക്കോട് സ്ഥലമെടുത്തു. ഇപ്പം എന്താ പറയണേ? ഇപ്പം അവർക്കൊന്നും പറയാനില്ല. അപ്പം അങ്ങനെയുള്ളൊരു നെഗറ്റിവിറ്റി അത് നമുക്ക് നല്ലതല്ല.
ഈ മുനമ്പം വിഷയം വന്നപ്പോഴൊക്കെ കേന്ദ്രം ഇത്രയും
അത് ഞാൻ അതിലേക്ക് ഇപ്പം ഒന്നും പറയില്ല, കമൻറ്റ് പറയാത്തതുകൊണ്ട് ഞാൻ പറയാതിരിക്കുക.
പെട്ടെന്ന് ഇടപെടുന്നുണ്ട്.
ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് അവർ വളരെ പെട്ടെന്ന് ഇടപെടുന്നുണ്ട്.
ഇനി എന്തായിരിക്കും സംസാരത്തിന്റെ അടുത്ത മൂവ്?
അത് നമ്മളിത് ഫോളോ അപ്പ് ചെയ്യും. ഇതങ്ങനെ ഒറ്റപ്പെട്ടു പോകാൻ പറ്റത്തില്ലല്ലോ. കേന്ദ്രത്തിൻ്റെ ഈ ഫെഡറലിസം തകർക്കുന്നതിനെതിരായിട്ടുള്ള നമ്മൾ സമരം നടത്തി, ചരിത്രപരമായ സമരമാണ്. ഞാൻ ഡൽഹിയിലുള്ള എൻ്റെ അമ്പത് വർഷക്കാലത്തിൽ ഏറ്റവും ആകർഷിച്ച സമരമാണ് മുഖ്യമന്ത്രി നേതൃത്വത്തിൽ ജന്തർ നടന്ന സമരം. എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മൾ നമ്മുടേതായ മാർഗത്തിലൂടെ ഒത്തിരി മാർഗങ്ങളുണ്ടല്ലോ. നമ്മുടെ ജനങ്ങളുടെ സമ്മർദ്ദം, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ സമ്മർദ്ദം, നിയമ കോടതിയുണ്ട്, അങ്ങനെ പല മാർഗങ്ങളുണ്ട്. നമ്മൾ എല്ലാ എന്തൊക്കെ മാർഗങ്ങളാണോ ഉപയോഗിക്കേണ്ടത് അതെല്ലാം നമ്മൾ ഉപയോഗിക്കും.
അപ്പോൾ കേന്ദ്ര സർക്കാരിനെതിരെ മറ്റൊരു ചോദ്യവും കൂടി ഉയരുന്നുണ്ട്. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാതെ തന്നെ പണം നൽകാൻ കഴിയും, നൽകിയിട്ടുണ്ട്. ആന്ധ്രാപ്രദേശിന് ആയിരത്തി മുപ്പത്തി ആറ് കോടി രൂപ ആ നൽകിയിരിക്കുന്നത് ഒക്ടോബർ അഞ്ചിനാണ് വെള്ളപ്പൊക്ക ദുരിതാശ്വാസത്തിന് വേണ്ടി. തെലങ്കാനയ്ക്ക് നൽകിയിരിക്കുന്നത് നാനൂറ്റി പതിനാറ് കോടി രൂപ. ആ പണം നൽകിയിരിക്കുന്നതും കേരളത്തിൽ നടന്ന വയനാട് ദുരന്തത്തിന് ശേഷമാണ്. അതോടൊപ്പം തന്നെ ഗുജറാത്തിൽ നൽകിയിരിക്കുന്നത് അറുന്നൂറ് കോടി രൂപ. അത് നൽകിയിരിക്കുന്നത് ഒക്ടോബർ ഒന്നിനാണ്. നമ്മുടെ ദുരന്തം നടക്കുന്നത്, കേരളത്തിലെ ദുരന്തം നടക്കുന്നത്, വയനാട് ദുരന്തം നടക്കുന്നത് ജൂലൈ മുപ്പതിനാണ്. അതിനുശേഷമാണ് ഈ ഈ ദുരന്തങ്ങളൊക്കെ നടക്കുന്നത്. ത്രിപുരയ്ക്ക് നൽകിയിട്ടുണ്ട്, മറ്റ് സംസ്ഥാനങ്ങൾക്കൊക്കെ നൽകിയിട്ടുണ്ട്. അതെല്ലാം നൽകിയത് വയനാട് ദുരന്തത്തിന് ശേഷമാണ് പ്രത്യേക സഹായം നൽകിയത്. ദുരന്തമായി പ്രഖ്യാപിക്കാതെ തന്നെ പ്രത്യേക സഹായം നൽകാവുന്നതാണ്. പക്ഷേ അതിൽ നിന്നും കണ്ണടയ്ക്കുകയാണ് നമ്മുടെ കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്. ഒരക്ഷരം മിണ്ടുന്നില്ല കേരളത്തിലെ BJP നേതാക്കൾ, ഒരക്ഷരം മിണ്ടുന്നില്ല കേരളത്തിലെ കേന്ദ്ര സഹമന്ത്രിമാർ, ഒരക്ഷരം മിണ്ടുന്നില്ല കേരളത്തിലെ എം പിമാർ, congress ഇൻ്റെ യു ഡി എഫിൻ്റെ എം പിമാർ എന്നോർക്കണം. അതുകൊണ്ട് ഒരു ദുരന്തത്തിൽ പോലും സഹായിക്കാൻ കഴിയാത്ത കേന്ദ്ര സർക്കാരിനെതിരെ ഒരക്ഷരം മിണ്ടാൻ കഴിയാതെ ഇരിക്കുന്ന മാധ്യമങ്ങളെ നാം കാണുന്നു, പ്രതിപക്ഷത്തെ നാം കാണുന്നു. കേരളത്തിലെ കേരളത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു, കേരളത്തിലെ വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു, കേരളത്തിലെ ജനങ്ങളോടൊപ്പമാണ് എന്ന് എല്ലാ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കേന്ദ്രമന്ത്രിമാരും കേന്ദ്ര സഹമന്ത്രിമാരും BJP നേതൃത്വവും ഒരക്ഷരം മിണ്ടുന്നില്ല എന്നർത്ഥം.